Welcome to SumiMufas Tasty Kitchen. Hi, good morning. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണമല്ലോ. അപ്പോൾ ഇന്ന് എന്നത്തെയും പോലെ തന്നെ ഇന്ന് ഒരു വലിയ ക്ഷീണമൊന്നുമില്ലാണ്ട് നല്ല കറക്റ്റ് ടൈമിന് തന്നെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. എന്നത്തെയും പോലെ നമ്മുടെ ചെറിയ ക്ലീനിങ് ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഉൾപ്പെടുത്താനിരിക്കുന്നത്. പതിവ് പോലെ തന്നെ ആദ്യം ചായയുടെ പ്രിപ്പറേഷൻ. ചായ ഇട്ട് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇക്കാന് കൊടുത്തു വിടാം. അപ്പോൾ നമുക്കിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ നല്ല നാടൻ രുചികരമായ പുട്ടും പയറുമാണ്. അതിൻ്റെ ഒപ്പം തന്നെ പപ്പടം കൂടെയാണ് അതിൻ്റെ ഒരു കറക്റ്റ് കോമ്പിനേഷൻ എന്ന് പറയുന്നത്. പക്ഷേ ഞാൻ ഇന്നലെ വന്നപ്പോൾ പപ്പടം കടയിൽ നിന്ന് എടുക്കാൻ ഞാൻ വിട്ടുപോയി. അപ്പോൾ പിന്നെ പപ്പടത്തിൻ്റെ കേസ് ഞാനങ്ങ് കട്ട് ചെയ്യാം കേട്ടോ. അപ്പം പുട്ടും പയറുമാണ്. അപ്പോൾ ഞാൻ ചെറുപയർ കുതിർത്തൊന്നും വെച്ചിട്ടില്ല, ഇപ്പം തന്നെ എടുത്തു. അത് കഴുകിയെടുത്തിട്ട് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്രയിട്ട് ഒരു നാല് ബിസിൽ, ഒരു ബിസിൽ ഞാൻ ഹൈ ഫ്ലെയിമിലും ബാക്കി മൂന്നെണ്ണം ലോ ഫ്ലെയിമിലുമാണ് ഞാൻ ഇടുന്നത്. എന്നിട്ട് നമ്മുടെ പയറിന് ആ പയറിൻ്റെ പ്രിപ്പറേഷൻ അങ്ങനെ നടന്നോളും. അപ്പോൾ പുട്ടിന് ഞാൻ നമ്മുടെ മാ വിമാസിൻ്റെ പൊടി തന്നെയാണ് എടുക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടുപൊടിയാട്ടോ അവരത്. അവരെല്ലാ ഐറ്റംസും ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ വളരെ ടേസ്റ്റി, നല്ല പശപശപ്പൊന്നുമില്ലാത്ത നല്ല പൊടി. ഇടിയപ്പത്തിനൊക്കെ ആണെങ്കിലും ശരി, റവയാണ് ഉപ്പുമാവിനൊക്കെ ആണെങ്കിലും ശരി, ഒരു പ്രത്യേക ടേസ്റ്റും ഒരു സോഫ്റ്റ്നെസ്സുമാണ് കേട്ടോ അവരുടെ പൊടിക്ക്. അപ്പോൾ എന്തായാലും ചായ റെഡി ആയിട്ടുണ്ട്. ഇക്ക പോകാനായിട്ട് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. മോക്ക് ഇന്ന് അത്ര ഒരു സുഖമല്ല. മോന് ചെറിയൊരു ജലദോഷവും പനിയൊക്കെ ആയിരുന്നു. അതിൻ്റെ ആണെന്ന് തോന്നുന്നു മോക്ക് ഇന്ന് ഇച്ചിരി ഇന്നലെ രാത്രിയിലൊക്കെ ഉറങ്ങാനും ഒരു മൂക്കൊക്കെ അടഞ്ഞിട്ട് കോൾഡിൻ്റെയൊക്കെ ഒരു ഇതായിരുന്നു. അപ്പോൾ ഉറക്കമൊന്നും ഇന്നലെ ശരിയായിട്ടില്ല. അപ്പോൾ ഇപ്പോൾ വെളുക്കാറായപ്പോഴാണ് അവൾ ഇച്ചിരി ഒന്ന് ഉറങ്ങിയത്. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും എഴുന്നേക്കാം. അപ്പോൾ ഞാൻ ചായ ഇക്കാന് കൊണ്ടുപോകാനുള്ളതൊക്കെ ഫ്ലാസ്കിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുട്ടിൻ്റെ പൊടി നനച്ച് കുതിർ കുതിരാനായിട്ട് വെക്കണം. എന്നാൽ മാത്രമേ നല്ല രീതിയിൽ ഒരു അരമണിക്കൂറെങ്കിലും കുതിരാനായിട്ട് പുട്ടുപൊടി വെക്കേണ്ടതായിട്ടുണ്ട്. എങ്കിൽ മാത്രമേ നല്ല സോഫ്റ്റായിട്ട് പുട്ട് വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ വീമാസിൻ്റെ പൊടിയാണ്. ഞാൻ കുറച്ച് പഴ ചെറുപഴവും കൂടെ എടുത്തിട്ടുണ്ട്. മോൻ ചിലപ്പോൾ പയറ് കൂട്ടി കഴിക്കാൻ ഇച്ചിരി മടിയൊക്കെയാണ് വാരി കൊടുത്താൽ. അപ്പോൾ പഴമാണെങ്കിൽ ആൾ പെട്ടെന്ന് വാ തുറന്ന് തന്നോളും. അപ്പോൾ കൊടുക്കാൻ എളുപ്പമാണ്. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള പുട്ടിൻ്റെ പൊടി പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. അതിൽ ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് സാധാ പച്ചവെള്ളം ഒഴിച്ച് നന്നായിട്ട് ഒന്ന് കുതിരാനായിട്ട് ഒരു അരമണിക്കൂർ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും മോളൊന്ന് എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോഴേക്കും ഇറങ്ങി നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ചായ കൊടുത്തിട്ട് മോളെ മേടിച്ചു. ഇനിയിപ്പോൾ എന്തായാലും അവൾ അവളെ കയ്യിൽ വെച്ചുകൊണ്ട് എനിക്ക് പണികൾ ഫാസ്റ്റായിട്ട് ചെയ്യൽ നടക്കില്ല. ഒന്ന് ഉറക്കി നോക്കാം. കാര്യം വെച്ചാൽ ആറര ടൈം ആവണേ ഉള്ളൂ. അപ്പോൾ ഇന്ന് അത്ര പോരാ. അപ്പോൾ ഞാൻ എന്തായാലും ഇക്കനെ പറഞ്ഞു വിട്ടിട്ട് കുറച്ച് നേരം ഒന്ന് കൂടെ കിടന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഒന്ന് ഉറക്കി കിടത്തി നോക്കാം. അപ്പോൾ ഉറങ്ങുമെങ്കിൽ ഉറങ്ങിക്കോട്ടെ. കാര്യം രാത്രിയിൽ അവളുടെ ഉറക്കം ഒട്ടും തന്നെ ശരിയായിട്ടില്ല.
അപ്പോൾ എന്തായാലും നിങ്ങളൊക്കെ രാവിലെ തന്നെ എഴുന്നേറ്റ് പണിയിലൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവും അല്ലേ? ഇന്നൊക്കെ എന്താണ് സ്പെഷ്യലായിട്ടൊക്കെ ഉണ്ടാക്കാൻ പോകുന്നത്? അപ്പോൾ നമ്മുടെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമുക്കിത് തന്നെയല്ലോ അല്ലേ നമ്മുടെ പണി. ജോലിക്ക് പോകുന്നവർക്കാണെങ്കിലും ഒക്കെ നമ്മുടെ രാവിലെ തന്നെ പണികളൊക്കെ അങ്ങോട്ട് ഒതുക്കി തീർത്ത് കഴിഞ്ഞാൽ ഒരു സമാധാനമല്ലേ. ഇത് ചോറിനുള്ള കറിയാണ്. അപ്പം ഞാൻ വിചാരിച്ചു പയർ എന്തായാലും എടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഉച്ചത്തേക്കും കൂടെ പയർ കണക്കാക്കി ഇടാമെന്ന് കരുതിയിട്ട് കുറച്ച് കൂടുതലായിട്ട് പയറിട്ടിട്ടുണ്ട്. അപ്പോൾ ചെറുള്ളി ചതച്ചാണ് ഞാൻ ഇടുന്നത്. ഒരു പത്ത് പതിനഞ്ച് ചെറുള്ളി, അത്യാവശ്യം മീഡിയം വലിപ്പമുള്ള ചെറുള്ളിയാണ്. അപ്പോൾ തൊണ്ടൊക്കെ കളഞ്ഞ് ഞാൻ കഴുകി ചതച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ചീനിച്ചട്ടി, കട്ടിയുള്ള ചീനിച്ചട്ടിയിൽ കടുവൊക്കെ താളിക്കാനായിട്ടുള്ള തയ്യാറൊക്കെ തയ്യാറായി തയ്യാറെടുപ്പെടുത്തിട്ടുണ്ട്. അപ്പോൾ കടു പൊട്ടി വന്ന് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഈ ചതച്ച് വച്ചിരിക്കുന്ന ചെറുള്ളി അതിലേക്കിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഒത്തിരി കരിഞ്ഞു പോണ്ട കാര്യം. ഉപ്പൊന്നും ഞാനിപ്പോൾ അതിലേക്ക് ഇടുന്നില്ല, പെട്ടെന്ന് വഴ വഴറ്റിയെടുക്കാൻ ഉപ്പിട്ടെന്നാണ്. പക്ഷേ കാരണം നമ്മുടെ പയറിലെ ഉപ്പ് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് നമുക്ക് ഇടാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ലേശം മഞ്ഞപ്പൊടിയും പിന്നെ ചില്ലി ഫ്ലെയിംസ് നമ്മുടെ വറ്റൽമുളക് ചതച്ചതാണ് ഇടുന്നത്. എരിവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് പയറിൽ കുറവായത് കൊണ്ട് ഞാൻ ആ ഉള്ളി സവാള അല്ല ഉള്ളി വഴറ്റുന്നതിലും കൂടെ കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ചെടുത്തു. പയർ ഏകദേശം ദേ ഒത്തിരി കുഴഞ്ഞു പോകാണ്ടെടുത്താലേ ആ പുട്ടിന് നമുക്കത് അതിൻ്റെ ഒരു ഒരു ഇത് വരത്തുള്ളൂ. ചില ടൈമിൽ എനിക്കും വെന്ത് പോകും. പക്ഷേ മിക്കവാറും ഞാനിപ്പോൾ അതിൻ്റെ ഒരു കണക്ക് വിസിൽ അതിൻ്റെ ഒരു രീതി മനസ്സിലാക്കി വെച്ചത് എൻ്റെ കുക്കറിൻ്റെ ഓരോ കുക്കറിനും ഓരോ വേവായിരിക്കും ചിലപ്പോൾ. പിന്നെ പയറിനും വ്യത്യാസം വരാം. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ എന്തായാലും എനിക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പയർ എൻ്റെ പയർ ഒലത്തി അല്ലെങ്കിൽ മെഴുക്ക് പുരട്ടി ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടിൻ്റെ പരിപാടിയിലോട്ട് പോകാം കേട്ടോ. ഇടയ്ക്ക് കുറച്ച് നാളൊക്കെ ചിരട്ട പുട്ടുണ്ടാക്കുമായിരുന്നു, അല്ലെങ്കിൽ മറ്റേ മുളയുടെ ഇതിലുണ്ടാക്കുമായിരുന്നു. ഇപ്പോൾ കുറേ ദിവസമായിട്ട് പുട്ടുണ്ടാക്കുന്ന സമയത്ത് ഈ പുട്ടുകുമ്പമാണ് എടുക്കാറ്. അപ്പോൾ കുറച്ച് തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്, അത് ഇന്നലെ വെച്ചതാട്ടോ. അപ്പോൾ അതുകൊണ്ട് എളുപ്പമുണ്ടായിരുന്നു. അപ്പോൾ പുട്ട് വെച്ച് രണ്ട് കുമ്പത്തിലേക്കുള്ള പുട്ട് നമുക്ക് മതി, എന്നാലും ബാലൻസാണത്. ഇക്ക ഇപ്പോൾ ഇക്ക എനിക്കാണെങ്കിലും കറി ഉണ്ടെങ്കിൽ കുറച്ച് കൂടുതലൊക്കെ കഴിക്കും. അല്ലാതെ ഈ പുട്ട് പയറ് പപ്പടം അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് വരുമ്പോൾ ഒരു കഷ്ണം മാത്രമേ എടുക്കുള്ളൂ. ഇക്കാനും അതുപോലെ തന്നെ. മോൻ പിന്നെ അതിൻ്റെയും പകുതിയാണ് കഴിക്കണത്. മോക്ക് പഴമൊക്കെ കൂട്ടി ഇടയ്ക്ക് കൊടുത്താൽ അവൾ പുട്ടും പഴവും കഴിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ പുട്ട് ഏകദേശം ആവിയൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെയോടൊപ്പം തന്നെ ഞാൻ നമ്മുടെ കഞ്ഞിക്കുള്ള വെള്ളവും കൂടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പണിയും കൂടെ നടക്കും. തുണി വാഷിങ്ങിന് ഇടാൻ പറ്റിയിട്ടില്ല, കാര്യം വേഗം ചെയ്യാട്ടോ. അടുക്കളയിലെ ഒരു കുക്കിംഗ് പണി അങ്ങ് കഴിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ മോൾ എഴുന്നേറ്റാലും നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലല്ലോ. ഇടയ്ക്ക് നമ്മൾ വേണമെങ്കിൽ കയ്യിലെടുത്ത് വെച്ചിട്ടാണെങ്കിലും നമുക്ക് ചെയ്യാം. എനിക്ക് മുറ്റം ഇന്നലെ മഴയൊക്കെ ഒത്തിരി നല്ല കാറ്റും മഴയായിരുന്നു. അപ്പോൾ ആ മഴയും കാറ്റും ഉള്ളതുകൊണ്ട് ഒത്തിരി കരിയില ചാടിയിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടും ബാക്കിലും അത്യാവശ്യം അടിക്കാനുള്ള കരിയില ചാടിയിട്ടുണ്ട്. അപ്പോൾ ഇനി അതും കൂടെ അടിച്ചാൽ ഒരു വീടിന് നമുക്കൊരു ഒരു തൃപ്തി നമുക്കുള്ളൂ. വീട് മുറ്റമൊക്കെ അടിച്ച് ഏറാം ഒക്കെ ഒന്ന് നന്നായിട്ട് അടിച്ച് കഴുകിയൊക്കെ ഇടുമ്പോഴല്ലേ നമുക്കൊരു ഐശ്വര്യമുള്ളൂ വീടിനൊക്കെ. അപ്പോൾ അതും കൂടെ ചെയ്തിട്ടൊക്കെയാണ് കടയിൽ പോകണമെങ്കിൽ ഒരു ഒരു എന്താ ഒരു സന്തോഷമൊക്കെ ആയിരുന്നു. അപ്പോൾ നോക്കട്ടെ, ഇവിടുത്തെ വീടിലെ മോളുടെ വീടിൻ്റെ പരിസ്ഥിതിയും കാര്യങ്ങളൊക്കെ നോക്കിയേ നമുക്കതൊക്കെ ചെയ്യൽ നടക്കുകയുള്ളൂ. അപ്പോൾ രണ്ട് പുട്ടിൻ്റെ പണിയും കഴിഞ്ഞു. അപ്പം പയറും പുട്ടും ആയിട്ടുണ്ട്. ഇനി ഇക്കാനുള്ളതും കൂടെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത് മോൻ്റെ കയ്യിൽ ഒന്ന് കൊടുത്തു വിടണം. മോൻ ഇന്ന് സ്കൂളിൽ പോകണം. രണ്ട് ദിവസം സ്കൂളിൽ പോയിട്ടില്ല കേട്ടോ ആശാന്. പല്ല് വേദന, അതിൻ്റെ പേരിൽ വന്ന നീര്, പനി, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എന്തായാലും സ്കൂളിൽ പോയി. ഇന്നലെ ടൈം ടേബിളൊക്കെ അടുക്കി വെച്ചു, യൂണിഫോമൊക്കെ അയൺ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പണിയൊക്കെ ഞാൻ തലേ ദിവസം തീർത്തു വെച്ചു. അപ്പോൾ അത് കൊണ്ടുപോകാനുള്ള പുട്ട് ഒരേ ഒരു ഒരു കഷ്ണം ഫുൾ എടുക്കണ്ടെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. ഞാൻ കറക്റ്റ് പകുതി ഒരു ഇച്ചിരി കൂട്ടിയാണ് എടുത്തേക്കുന്നത്. അതിനോടൊപ്പം തന്നെ ചെറുപയറും കൂടെ അതിൻ്റെ കൂടെ തന്നെ വെച്ച് ഇനി സെപ്പറേറ്റ് വെക്കണ്ടല്ലോ, എന്തായാലും മിക്സ് ചെയ്തല്ലേ കഴിക്കണത്. അപ്പോൾ അങ്ങനെ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ പുട്ടും പയറും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ വോയിസ് കൊടുക്കുന്ന ടൈമിൽ മോൾ ഉറക്കി കിടത്തിയിട്ട് വോയിസൊക്കെ കൊടുക്കാമെന്ന് വെച്ചതാണ്. പക്ഷേ എന്നാലും എൻ്റെ അടുത്ത് ഇങ്ങനെ ഓടി ഓടി വന്നിട്ട് ആൾ ഇങ്ങനെ വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ ചെറിയതായിട്ടൊക്കെ അവളുടെ ഒരു ഒച്ചയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ, ചെറിയ രീതിക്ക്. അപ്പം മോൻ സ്കൂളിൽ പോയിട്ടുണ്ട്. ഇന്നലെ ഞാൻ കഴുകി അയന്നെടുത്ത തുണികളൊന്നും മടക്കി വെക്കാനുള്ള ഒരു ടൈം എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ അത് ഞാൻ ആ ബക്കറ്റിൽ തന്നെ എടുത്ത് വെച്ചേക്കായിരുന്നു. അപ്പം മോളെ പതുക്കെ കൊണ്ട് കട്ടിലൊക്കെ ഒന്ന് കിടത്തി ആ കരച്ചിലൊക്കെ ഒന്ന് മാറ്റിയ ശേഷം പതുക്കെ ഓരോ തുണിയായിട്ട് മടക്കി വെക്കാന്നുള്ള രീതിയിലായിരുന്നു. അപ്പോൾ ആൾ വലിയ കുഴപ്പമില്ലാണ്ടിരുന്നു. ആദ്യം കുറച്ച് നേരം കരച്ചിലായിരുന്നു. അന്നേരം തോളത്തൊക്കെ ഇട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. പിണങ്ങി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ട്. ഒന്നാമത് വയ്യാഞ്ഞും കൂടെ ഇരിക്കണോണ്ടാവും ഒരു നിർബന്ധമൊക്കെ ഉണ്ട് ആളിന്. അപ്പോൾ എന്തായാലും അതിനകം എന്നെ വീണ്ടും കരച്ചിലാണ് അവിടെ. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ ഈ ജനലിലുണ്ട്, ഈ റൂമിൽ ജനലിലുണ്ടല്ലോ കുഞ്ഞു കിളികൾ വന്നിട്ട് ഈ ജനലിൻ്റെ ആ ഗ്ലാസ്സേൽ വരുമ്പോൾ അവരെ പോലെ തന്നെ ഒരു കിളി ഉണ്ടെന്ന് പറഞ്ഞാൽ ആ ഗ്ലാസ്സേലിട്ട് ഇങ്ങനെ കൊമ്പിട്ട് കൊത്താറുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇപ്പോൾ ഒന്ന് രണ്ട് കിളികൾ വന്ന് അങ്ങനെ കൊട്ട് ഇങ്ങനെ കുത്തി കുത്തി ആ കൊമ്പിട്ട് കുത്തുന്നുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് ആൾ ഈ ഇരിക്കണേ. ആ സമയം കൊണ്ട് ഞാൻ എന്തായാലും തുണി മടക്കലങ്ങ് കഴിഞ്ഞു. പക്ഷേ അപ്പോൾ അപ്പോൾ ഓരോ പണികൾ ചെയ്ത് വെക്കുന്നതാണ് കേട്ടോ കുറച്ചും കൂടെ എളുപ്പം. പക്ഷേ ഇന്നലെ എനിക്ക് എന്താണാവോ എനിക്ക് പറ്റിയില്ല. ഓരോ ജോലി തിരക്ക്, അല്ലെങ്കിൽ വീട്ടിൽ കടയിൽ നിന്ന് വന്നിട്ട് പിന്നെ മോളുടെ മോൾക്ക് വയ്യാഞ്ഞുകൊണ്ടുള്ള ഒരു ചെറിയ ബുദ്ധിമുട്ടായിരുന്നു. അല്ലെങ്കിൽ ഞാൻ ഈ പണിയൊക്കെ അപ്പപ്പോൾ തന്നെ ചെയ്തങ്ങ് പോകും. കാരണം പിന്നത്തേക്ക് ഇട്ടിരുന്ന ഒന്നാമത് ഈ തുണി കൊണ്ടുവന്ന് എവിടെയെങ്കിലും ഇട്ട് ഞാൻ ബക്കറ്റിൽ തന്നെ വെച്ച് എന്നാന്ന് വെച്ചാൽ എവിടെയെങ്കിലും കൊണ്ടുവച്ചിരുന്നാൽ മോൾ അത് മൊത്തം ഓരോന്നോരോന്നായിട്ട് എടുത്തുകൊണ്ട് വന്ന് പല പല സ്ഥലത്തായിട്ട് കൊണ്ടുവരും. അപ്പോൾ ബക്കറ്റിലാക്കിയിട്ട് ഞാൻ സ്റ്റെപ്പിൻ്റെ മുകളിൽ ആക്കി എടുത്ത് വെച്ചേക്കുക. സ്റ്റെപ്പിലോട്ട് കയറലായിരുന്നു പണി. അപ്പോൾ അത് ഈ ഇടയ്ക്ക് ഞാനും ഇക്കയും കൂടെ രണ്ട് നമ്മുടെ ലക്കി പ്ലാന്റിൻ്റെ രണ്ട് ചെടി എടുത്ത് ആ സ്റ്റെപ്പിൻ്റെ അവിടെ എടുത്ത് വെച്ചിട്ട് ആ നമ്മുടെ ഇതുണ്ടല്ലോ ഒരു ഇങ്ങനെ കയറി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് തെർമോകോൾ ഒരെണ്ണം കട്ട് ചെയ്ത് കറക്റ്റാക്കി വെച്ചേക്കുക. അപ്പോൾ ഇപ്പോൾ ആളിന് മേളിൽ കയറൽ ഇപ്പോൾ അത്ര പറ്റുന്നില്ല. അല്ലെങ്കിൽ ഞാൻ ഒന്ന് കണ്ണ് തിരിഞ്ഞാൽ മതിയെന്ന് ഓടി സ്റ്റെപ്പ് കയറി മേളിലെത്തി കഴിയും ആൾ. മിനിറ്റ് കൊണ്ട് അങ്ങ് എത്തും, സെക്കൻഡുകൾ കൊണ്ട് എത്തിക്കഴിഞ്ഞു. ഭയങ്കര ഫാസ്റ്റായിട്ടോ ഈ പ്രായത്തിൽ കുട്ടികളൊക്കെ. അപ്പോൾ ദേ ഈ രണ്ട് ചെടിയോടെ വെച്ചേക്കുന്നത് അപ്പുറത്തും ഇപ്പുറത്തും ഉണ്ട്. എന്നിട്ട് ഒരു തെർമോക്കോൾ ഇങ്ങനെ അങ്ങ് വെച്ചിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും തുണി മടക്കലൊക്കെ കഴിഞ്ഞു. രണ്ട് റൂമിലെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ച് എല്ലാം റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൊച്ചു ടി വി വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നേരമൊക്കെ ഇരിക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഒരു രക്ഷയില്ല, ഞാൻ എടുക്കണം എന്നുള്ളതാണ് ആൾ പറയണത്. ഇനി അകവും കൂടെ ഒന്ന് അടിച്ച് വാരി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മോളെ ഒന്ന് മേല് കഴുകി അവൾക്കിന്ന് കഞ്ഞിയും പയറും കൂടെ ഒന്ന് ഉടച്ചു കൊടുക്കാന്നുള്ള രീതിയിലാണ്. ആ ഒരു പണിയും കൂടെ ഒന്ന് കഴിഞ്ഞ് കിട്ടിയാൽ പിന്നെ കുഴപ്പമില്ല, കടയിലോട്ട് പോകാം. മോക്ക് മോളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട കാര്യമായിട്ടുള്ള അസുഖങ്ങളൊന്നുമില്ല. അപ്പോൾ കാരണം ഓൾറെഡി ഞാൻ എപ്പോഴും പനിയുടെയും ജലദോഷം അല്ലെങ്കിൽ ചുമ ഇങ്ങനെയൊക്കെയുള്ള മരുന്നുകൾ എപ്പോഴും കരുതി വെക്കും. കാര്യം എപ്പോഴാണ് നമുക്ക് ആവശ്യം വരുന്നത്. ഒന്നാമത് ഇപ്പോൾ ക്ലൈമറ്റ് ഇപ്പോൾ ഈ വൃശ്ചിക മാസം തുടങ്ങിയപ്പോൾ തണുപ്പും ആ മഞ്ഞിൻ്റെയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ കുഞ്ഞു മക്കൾക്കൊക്കെ ഈ ടൈമിൽ ഇങ്ങനെയുള്ള ചെറിയ ബുദ്ധിമുട്ടുകൾ വരും. അത് മൂത്ത ആൾക്കാർ സ്കൂളിൽ പോയി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇളയ മക്കൾക്ക് പറയാനുമില്ല, എന്തായാലും വന്നിരിക്കും. മോനാണെങ്കിൽ അസുഖം വന്നാലും അവളെ എടുത്തൊരുമ്മം കൊടുക്കാണ്ട് ഇരിക്കലില്ലല്ലോ. അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കുട്ടികളല്ലേ. അപ്പോൾ അതെന്തായാലും വരും. അപ്പോൾ അത് എല്ലാ വീട്ടിലും ഉള്ള സംഭവം തന്നെയാണ്. അപ്പോൾ എന്തായാലും അടിക്കൽ കൂടെ കഴിഞ്ഞു. ഇനി പ്രത്യേകിച്ചൊന്നുമില്ല. ഞാൻ അതിൻ്റെ ഇടയിൽ തുണി കഴുകി തുണി വിരിക്കലും കഴിഞ്ഞായിരുന്നു കേട്ടോ. മോനുള്ളപ്പോൾ തന്നെ അവനെ ഏൽപ്പിച്ചിട്ട് തുണി വിരിക്കൽ. അതിൻ്റെ ഇടയിൽ വീഡിയോ ഒന്നും പിടിക്കാൻ പറ്റിയില്ല. അപ്പോൾ എനിക്ക് എങ്ങനെ നോക്കിയിട്ടും ഈ ഒരു ടൈം വരെയുള്ള വീഡിയോ പിടിക്കാനേ കഴിയുന്നുള്ളൂ. എന്താണെന്നറിയില്ല, ഇനി എപ്പോഴെങ്കിലും മാറ്റി നമ്മുടെ ലഞ്ചിൻ്റെ പ്രിപ്പറേഷനോ അല്ലെങ്കിൽ വൈകിട്ട് ഈവനിങ്ങിൻ്റെയോ ഈവനിങ് അല്ലെങ്കിൽ ഫുൾ ഡേ ആയിട്ട് ഇടാനാണെങ്കിൽ എപ്പോഴെങ്കിലും സൗകര്യം കിട്ടുമ്പോഴൊക്കെ ഞാനൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഇടാൻ നോക്കാം കേട്ടോ. അപ്പോൾ ടേബിളിൻ്റെ അടിയിൽ കുറച്ച് എന്തൊക്കെയോ വേസ്റ്റ് ഫുഡ് വേസ്റ്റൊക്കെ കിടപ്പുണ്ട്. അപ്പം പതുക്കെ അവിടെ ഒന്ന് ഇരുത്തിയിട്ട് ഞാനൊന്ന് പെട്ടെന്ന് അടിച്ച് വാരിയതാണ്. കയ്യിൽ പിടിച്ചിട്ടുണ്ട് ആളിനെ. അപ്പോൾ എന്തായാലും പെട്ടെന്ന് അതും കൂടെ അടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പണി കഴിഞ്ഞു. അപ്പോൾ ബൈ ബൈ.